ഹലോ ഡിയർ ചിൽഡ്രൻ, എല്ലാവരും എക്സാമിൻ്റെ തിരക്കിലാണല്ലേ? എക്സാമിൻ്റെ സമയത്ത് നമുക്കുണ്ടാവുന്ന ഒരു കാര്യമാണ് പേടി എന്നുള്ളത്, പരീക്ഷാ പേടി. ചെറിയ രീതിയിലെങ്കിലും പേടിയില്ലാത്ത ആരും ഉണ്ടാവില്ല അല്ലേ? എല്ലാവർക്കും ചെറിയൊരു പേടി ഉണ്ടാവും. ചെറിയൊരു പേടി നല്ലതാണ്, പക്ഷേ ഒരു ലിമിറ്റ് കഴിഞ്ഞാൽ പേടി എന്താണ്, മോശമാണ്. പേടി കൊണ്ട് നമുക്ക് ഒരു ലിമിറ്റ് കഴിഞ്ഞാൽ പിന്നെ നഷ്ടമല്ലാതെ വേറൊന്നുമില്ല. നമുക്ക് എക്സാം നന്നായി എഴുതാൻ സാധിക്കില്ല, കാര്യങ്ങൾ ഓർത്തെടുക്കാൻ സാധിക്കില്ല, അങ്ങനെ ഒരുപാട് വിഷയങ്ങൾ പേടിയായിട്ട് ബന്ധപ്പെട്ടിട്ട് വരും. അപ്പോൾ നമുക്ക് പ്രധാനമായിട്ടും എന്തൊക്കെ പേടിയാണ് നമുക്കുള്ളത്, അതിനെ എങ്ങനെ നമുക്ക് മറികടക്കാം എന്നുള്ളതിനെക്കുറിച്ച് നമുക്കൊന്ന് ആലോചിക്കാം. ഒന്നാമത്തെ കാര്യം എന്ന് പറയുന്നത്, നമുക്കുള്ള മെയിനായിട്ടുള്ള പേടി എക്സാമിന് എല്ലാ പോർഷൻസും നമുക്ക് പഠിച്ചു തീർക്കാനാവുമോ എന്നുള്ളൊരു പേടി ഉണ്ടാവും അല്ലേ? അത് എക്സാമിന് മുന്നേ ഉള്ളൊരു പേടിയാണ്. പിന്നെ എക്സാമിൻ്റെ സമയത്ത് വരുന്നൊരു പേടിയാണ്, എന്ത് നമ്മൾ പഠിച്ച ക്വസ്റ്റ്യൻ തന്നെയാണോ വന്നത്, അത് എഴുതി തീരുമോ, ഇത് ഏതാ ക്വസ്റ്റ്യൻ ഒന്നും മനസ്സിലാവില്ല പെട്ടെന്ന്. അതുപോലെ പിന്നെ എക്സാം കഴിഞ്ഞിട്ടുള്ള ഉണ്ടാവേണ്ട ഒരു പേടിയാണ് എന്ത്, റിസൾട്ട് വന്നാൽ എന്താവും, എനിക്ക് മാർക്ക് കിട്ടുമോ, കുറഞ്ഞാൽ എന്താണ് അവസ്ഥ, അങ്ങനെയുള്ള ഒരു 2-3 സെക്ഷൻ പേടികളാണ് നമ്മളിവിടെ ഡീൽ ചെയ്യുന്നത്. ഒന്നാമത്തെ കാര്യം എന്ന് പറയുന്നത്, ഇനിയിപ്പോൾ എക്സാമിന് കുറച്ച് ദിവസങ്ങളെ ബാക്കിയുള്ളൂ അല്ലേ, ഏതാനും ദിവസമേ ഉള്ളൂ. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ, നിങ്ങൾ ഇനി പുതിയ കാര്യങ്ങൾ പഠിക്കല്ല, ഇപ്പം പഠിക്കാതിരിക്കുക. അതിന് പകരം നിങ്ങൾ ഫോർ എക്സാമ്പിൾ ഏതെങ്കിലും ഒരു സബ്ജക്റ്റ് എടുത്താൽ, ഇപ്പോൾ മാത്സ് ആണെങ്കിൽ മാത്സിൻ്റെ കംപ്ലീറ്റ് ചാപ്റ്റർ ഒന്ന് എഴുതിയെടുക്കുക. ഒരു അരമണിക്കൂർ സ്പെൻഡ് ചെയ്താൽ മതി കേട്ടോ, ഒരുപാട് പേടി മാറിക്കിട്ടും. കംപ്ലീറ്റ് ചാപ്റ്റർ അതിൽ വരുന്ന സബ് ടോപ്പിക്കുകൾ എഴുതിയെടുക്കുക. അത് എഴുതിയെടുത്തിട്ട് നിങ്ങൾ എന്ത് ചെയ്യുക, നിങ്ങൾക്ക് ഏറ്റവും നന്നായിട്ട് അറിയുന്ന കാര്യങ്ങൾ 3 ടിക്ക് കൊടുക്കുക, കുറച്ചറിയുന്ന കാര്യങ്ങൾക്ക് 2 ടിക്ക്, വളരെ കുറച്ചറിയുന്ന കാര്യങ്ങൾക്ക് 1 ടിക്ക്, തീരെ അറിയാത്ത കാര്യങ്ങൾക്ക് എന്ത് ചെയ്യരുത്, ടിക്ക് ഇടരുത്. അങ്ങനെ ഒരു 2 പേജിൽ നിങ്ങൾ കംപ്ലീറ്റ് ടോപ്പിക്കും എന്ത് ചെയ്യുക, എഴുതിയെടുക്കുക. അപ്പോൾ ഒറ്റ നോട്ടത്തിൽ മാത്സുമായിട്ട് ബന്ധപ്പെട്ടിട്ട് ഏതൊക്കെ ചാപ്റ്റർ ഉണ്ട്, ഏതൊക്കെ സബ് ടോപ്പിക് ഉണ്ട് എന്നുള്ളത് നമുക്ക് മനസ്സിലാവും. പിന്നെ മനസ്സിലാവുന്നത് ഇത് നമുക്ക് എത്രത്തോളം നമ്മൾ പഠിച്ചിട്ടുണ്ട്, പിന്നെ എന്തൊക്കെ കാര്യങ്ങൾ നമുക്കറിയാം, ഏതൊക്കെ കാര്യങ്ങൾ നമ്മൾ പഠിക്കാൻ ബാക്കിയുണ്ട്, ഏതൊക്കെ കാര്യങ്ങൾ നമ്മൾ തീരെ വിട്ടുകളഞ്ഞിട്ടുണ്ട് എന്നുള്ളത് നമ്മൾ ആ 2 പേജ് നോക്കുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ഇത് മാത്സ് മാത്രമല്ല, എല്ലാ സബ്ജക്റ്റും നിങ്ങൾ എന്ത് ചെയ്യുക, ഇങ്ങനെ ഒരു 2 പേജിൽ അതിൻ്റെ കണ്ടന്റ്, ചാപ്റ്റർ നെയിം, ബാക്കി കണ്ടന്റ് എഴുതിയെടുത്തിട്ട് തയ്യാറാക്കുക. അതിനുശേഷം നിങ്ങൾ ചെയ്യേണ്ടത്, ഇനി എക്സാമിന് ദിവസങ്ങൾ കുറച്ചേ ഉള്ളൂ, കഴിഞ്ഞ ദിവസത്തെക്കുറിച്ച് ആലോചിച്ചിട്ടൊരു കാര്യമില്ല, കാരണം കഴിഞ്ഞത് കഴിഞ്ഞു, നമുക്കൊന്നും ചെയ്യാൻ സാധിക്കില്ല. ഇനി എന്ത് ചെയ്യാൻ സാധിക്കും എന്നുള്ളതാണ് പ്രായോഗികമായിട്ട് നമ്മൾ ചിന്തിക്കേണ്ടത്. ഇനി ചെയ്യേണ്ട കാര്യം എന്ന് പറയുന്നത്, നമ്മൾ പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പേഴ്സ് ഉണ്ടല്ലോ, കഴിഞ്ഞ വർഷത്തെ ക്വസ്റ്റ്യൻ പേപ്പേഴ്സിൽ വന്ന ചോദ്യങ്ങൾ, അതാണ് ഇമ്പോർട്ടൻറ്റ് ക്വസ്റ്റ്യൻസ് എന്ന് പറയുന്നത്. ഒന്നുകിൽ ആ ചോദ്യങ്ങൾ വരും, അല്ലെങ്കിൽ അതേ പാറ്റേണിലുള്ള ചോദ്യങ്ങൾ വരും. ആ ക്വസ്റ്റ്യൻസ് നിങ്ങൾ സോൾവ് ചെയ്യുക. സോൾവ് ചെയ്യൽ എങ്ങനെയാണെന്ന് വെച്ചാൽ ആ ക്വസ്റ്റ്യൻ പേപ്പർ എടുക്കുക, എന്നിട്ട് നമ്മൾ ഈ 3 ടിക്ക് ചെയ്ത ടോപ്പിക്കുകളുണ്ടല്ലോ, ആ ഭാഗത്ത് നിന്ന് വന്ന ക്വസ്റ്റ്യൻസ് ഉണ്ടോ നോക്കുക. ഉണ്ടെങ്കിൽ ആ ക്വസ്റ്റ്യൻ നമ്മൾ എടുത്തിട്ട് എന്ത് ചെയ്യുക, സോൾവ് ചെയ്യുക. ഫസ്റ്റ് നിർബന്ധമായിട്ടും അത് എഴുതിയിട്ട് തന്നെ നമ്മൾ സോൾവ് ചെയ്യണം. അല്ലെങ്കിൽ മറ്റ് സബ്ജക്റ്റ് ആണെങ്കിൽ എഴുതിയിട്ട് തന്നെ ആൻസർ നമ്മൾ കിട്ടുന്നുണ്ടോ എന്നുള്ളത് പരിശോധിക്കണം. കാരണം നമ്മൾ മൈൻഡിലുണ്ടാവും, പക്ഷെ നമുക്ക് പേപ്പറിൽ എഴുതാൻ സാധിക്കുന്നില്ലെങ്കിൽ നമുക്ക് എക്സാമിന് മാർക്ക് കുറഞ്ഞു പോകും. അതുകൊണ്ട് നമ്മൾ എന്ത് ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ ഈ 3 ടിക്ക് നമ്മൾ ഇട്ട് വെച്ചിട്ടുണ്ടല്ലോ 2 പേപ്പറിൽ, അതായത് ഓരോ ചാപ്റ്ററിൻ്റെയും കണ്ടന്റ് എഴുതിയ അതിൽ വരുന്ന ക്വസ്റ്റ്യൻസ് പ്രീവിയസ് ഇയറിൽ ഉണ്ടോ എന്ന് നോക്കുക, എന്നിട്ട് അത് സോൾവ് ചെയ്യുക. നിർബന്ധമാണ്. കാരണം നമ്മൾ 3 ടിക്കിട്ട ഭാഗം നന്നായി പഠിച്ചതാണ്. ഒരു പക്ഷേ എക്സാമിന് വരുന്നത് ആ ക്വസ്റ്റ്യനിൽ നിന്നും ചെറിയൊരു മാറ്റം വരുത്തിയിട്ടായിരിക്കും പുതിയ ക്വസ്റ്റ്യനിൽ വരിക. അപ്പോൾ നിങ്ങളത് അറ്റൻഡ് ചെയ്തിട്ടില്ലെങ്കിൽ, നിങ്ങളിങ്ങനെ പരിശീലിച്ചിട്ടില്ലെങ്കിൽ നിങ്ങൾ വിചാരിക്കുന്നത് നമ്മൾ അറിയാത്ത ക്വസ്റ്റ്യൻ ആണെന്ന് വിചാരിച്ചാൽ വിട്ടുകളയും. അപ്പോൾ നിങ്ങൾ ആദ്യം എന്ത് ചെയ്യുക, ഒന്നാമത്തെ റൗണ്ടിൽ ആ 3 ടിക്കിട്ട് നിങ്ങൾ നന്നായി പഠിച്ച ഭാഗത്തു നിന്നുള്ള ക്വസ്റ്റ്യൻസ് സോൾവ് ചെയ്ത് പരിശീലിക്കുക, ഒന്നാം ഘട്ടം. രണ്ടാം ഘട്ടം, അത് കഴിഞ്ഞാൽ പിന്നെ നിങ്ങൾ ക്വസ്റ്റ്യൻ പേപ്പർ എടുത്തിട്ട് നിങ്ങൾ 2 ടിക്കിട്ട ഭാഗങ്ങളുണ്ടല്ലോ, അതായത് നിങ്ങൾക്ക് ഒരു ആവറേജ് ലെവലിൽ പഠിച്ച കാര്യങ്ങൾ, ആ ക്വസ്റ്റ്യൻ സോൾവ് ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക. ആ ക്വസ്റ്റ്യൻ സോൾവ് ചെയ്യുമ്പോൾ നിങ്ങൾ സ്വാഭാവികമായിട്ടും മുഴുവനായിട്ടും കിട്ടൂല. അപ്പോൾ അത് നന്നായിട്ട് പഠിച്ചിട്ട് ഒന്ന് ക്ലിയർ ആക്കുക. അത് കഴിഞ്ഞിട്ട് പിന്നെ നിങ്ങൾ ഒരു ടിക്കറ്റ് ഭാഗം ഉണ്ടല്ലോ, ഒരു ടിക്കറ്റ് ഭാഗത്തുള്ള ക്വസ്റ്റ്യൻസ് അതിന് നിങ്ങൾ സമയമെടുത്ത് പഠിക്കേണ്ടി വരും. സമയം ബാലൻസ് ഉണ്ടെങ്കിൽ എന്താണെന്ന് വെച്ചാൽ അത് പഠിച്ചെടുക്കുക. എന്നിട്ട് മുന്നത്തെ ക്വസ്റ്റ്യൻ പേപ്പറിൽ, പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പറിൽ നിങ്ങൾ ഈ ഒരു ടിക്കറ്റ് ഭാഗത്തുള്ള ക്വസ്റ്റ്യൻ്റെ ആൻസറുകൾ നിങ്ങൾ ക്വസ്റ്റ്യൻ നോക്കുക, ആൻസർ എഴുതുക. എഴുതിയിട്ട് തന്നെ നിങ്ങൾ പരിശീലിക്കണം, നിർബന്ധമാണ്. കാരണം നമ്മൾ മൈൻഡിലുണ്ട് എന്ന് കരുതിയിട്ട് നമുക്ക് പേപ്പറിൽ വരണമെന്നില്ല, അത് റീകോൾ ചെയ്തിട്ട് എന്ത് ചെയ്യണം, പരിശീലിക്കണം. അങ്ങനെ ഈ 3 കാര്യങ്ങൾ നമ്മൾ നന്നായി പഠിച്ചത്, ഏകദേശം പഠിച്ചത്, കുറച്ച് പഠിച്ചത്, ഈ മൂന്നും കഴിഞ്ഞിട്ട് നിങ്ങൾക്ക് സമയമുണ്ടെങ്കിൽ മാത്രമേ നിങ്ങൾ എന്ത് ചെയ്യാൻ പാടുള്ളൂ, നിങ്ങൾ പുതിയ ടോപ്പിക്കിലേക്ക് പോകാൻ പാടുള്ളൂ. കാരണം ഈ 3 ടോപ്പിക്, 3 വിഭാഗം കവർ ചെയ്താൽ തന്നെ നിങ്ങൾക്ക് നല്ല മാർക്കിൻ്റെ ആൻസർ എഴുതിയിട്ടുണ്ടാവും. പിന്നെ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം, നമ്മൾ ഈ എക്സാം ഹാളിൽ പോയി കഴിഞ്ഞാൽ നമ്മൾ ഈ പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസ് നമ്മൾ സോൾവ് ചെയ്തത് കൊണ്ട് തന്നെ നമ്മൾ പഠിച്ച ഭാഗത്തു നിന്നുള്ള ക്വസ്റ്റ്യൻ ഏതാണെന്ന് ഒറ്റ നോട്ടത്തിൽ നമുക്ക് മനസ്സിലാവും. അത് ടിക്കറ്റ് വെക്കുക, വേണമെങ്കിൽ 3 ടിക്കറ്റ് വെച്ചു. നമ്മൾ കുറച്ച് പഠിച്ച ഭാഗത്തുള്ള ഏതാന്ന് നോക്കുക, അത് 2 ടിക്കറ്റ് വെക്കുക.
വളരെ കുറച്ച് പഠിച്ചത് ഒരു ടിക്കറ്റ് വെക്കുക ക്വസ്റ്റ്യൻ പേപ്പറിൽ. എന്നിട്ട് നമ്മൾ ആദ്യം എന്ത് ചെയ്യണം? ആദ്യം നമ്മൾ ഈ 3 ടിക്കറ്റ് ക്വസ്റ്റ്യൻ ആൻസേഴ്സ് പെട്ടെന്ന് എഴുതി തീർക്കുക. നമുക്ക് നന്നായി അറിയുന്നതുകൊണ്ട് പെട്ടെന്ന് തീരുമല്ലോ. പിന്നെ 2 ടിക്കറ്റ് ക്വസ്റ്റ്യൻസ് നമ്മൾ എന്ത് ചെയ്യുക? എഴുതി തീർക്കുക. പിന്നെ നമ്മൾ ഈ ഒരു ടിക്കറ്റിൻ്റെ ആൻസർ എഴുതി തീർക്കുക. അങ്ങനെ ചെയ്ത് കഴിഞ്ഞിട്ട് എന്ത് ചെയ്യുക? ലാസ്റ്റ് സെക്ഷനിൽ നിങ്ങൾ എന്ത് ചെയ്യുകയെന്ന് വെച്ചാൽ, നിങ്ങൾക്ക് തീരെ അറിയാത്ത പാർട്ടുണ്ടല്ലോ, അറിയാത്ത കാര്യങ്ങളിൽ നിങ്ങൾക്ക് എന്തെങ്കിലും ഓർമ്മ ഉണ്ടെങ്കിൽ, നിങ്ങൾ ഒരു കൊല്ലം പഠിച്ചതിൽ നിന്ന് എന്തെങ്കിലും ഓർമ്മ ഉണ്ടെങ്കിൽ അവിടെ എഴുതി വെക്കുക. അപ്പോൾ ആൻസർ നോക്കുന്ന ടീച്ചർ എന്ത് ചെയ്യും? അത് നന്നായിട്ട് പഠിച്ചിട്ടുണ്ടെന്ന് മനസ്സിലാക്കും. കാര്യങ്ങൾ ആദ്യം എഴുതിയത് നല്ലോണം അറിയുന്ന ആൻസറാണ്, പിന്നെ ഇത് കുറച്ചറിയുന്നത്. അങ്ങനെ ലാസ്റ്റ് ലാസ്റ്റ് വരുമ്പോഴാണ് എന്ത് ചെയ്യുക, കുറച്ച് മിസ്റ്റേക്കുകൾ കാണുക. പക്ഷേ ടീച്ചർക്ക് മനസ്സിലാക്കുക, ഇവർക്ക് സമയം കിട്ടാത്തത് കൊണ്ട് വേഗം എഴുതി തീർത്തത് കൊണ്ട് വന്ന മിസ്റ്റേക്കാണ് എന്ന് കരുതിയിട്ട് എന്ത് ചെയ്യും? മാക്സിമം മാർക്ക് നിങ്ങൾക്ക് ഇട്ട് വരാൻ വേണ്ടി ശ്രമിക്കും. ഈ ഒരു സ്ട്രാറ്റജിയിൽ വേണം നിങ്ങൾ എക്സാമിന് സമീപിക്കാൻ വേണ്ടി. അപ്പം നിങ്ങൾക്ക് ക്വസ്റ്റ്യൻ പേപ്പർ കാണുമ്പോൾ എന്തില്ല, പേടിയില്ല. അതുപോലെ എക്സാം എത്തുന്നത് വരെ എന്താ പഠിക്കുക, ബാക്കിൽ നിന്ന് പഠിക്കണോ മുമ്പിൽ നിന്ന് പഠിക്കണോ, എങ്ങനെ ഇത് തീരാ എന്നുള്ളൊരു ബേജാറില്ല. ആ ഒരു ടെൻഷൻ നിങ്ങൾക്കില്ല. നിങ്ങൾക്ക് എന്തായി, എന്തറിയാം എന്നുള്ളത് നിങ്ങൾക്കറിയാം, എന്ത് കുറച്ചറിയാം എന്നറിയാം, എന്ത് തീരെ അറിയില്ല എന്നുള്ളതിനെക്കുറിച്ച് വ്യക്തമായ ധാരണയുണ്ട്. ക്വസ്റ്റ്യൻ പേപ്പർ കിട്ടുമ്പോൾ എന്തൊക്കെ ഞാൻ പഠിച്ചു, എന്തൊക്കെ കുറച്ചറിയാം, എനിക്ക് തീരെ അറിയാത്ത എന്ത് എന്നുള്ളതിനെക്കുറിച്ച് ധാരണയുണ്ട്. ഏത് ആദ്യം എഴുതണം, ഏത് പിന്നെ എഴുതണം, ഏത് ലാസ്റ്റത്തെ വെക്കണം എന്നുള്ളതിനെക്കുറിച്ച് ധാരണയുണ്ട്. അപ്പോൾ നമ്മൾ എക്സാം കഴിയുന്നത് വരെ നമുക്ക് എന്തായി, ടെൻഷൻ ഫ്രീ ആയി. നമ്മൾ എക്സാം കഴിഞ്ഞിട്ടുള്ള കാര്യം നമുക്ക് എന്ത് റിസൾട്ട് വരും എന്നുള്ളതാണ്. അതിനുള്ളൊരു വഴി, ആ ഫിയർ ഓവർകം ചെയ്യാനുള്ള വഴി, നിങ്ങളൊരു വൈറ്റ് പേപ്പർ എടുത്തിട്ട് എങ്ങനെ എഴുതാം, എനിക്ക് എക്സാമിന് ഞാൻ നല്ല മാർക്ക് കിട്ടിയാൽ എന്ത് സംഭവിക്കും? ഹാപ്പി ആവും, നമ്മൾ ഹാപ്പി ആവും, പാരൻസ് ഹാപ്പി ആവും, എല്ലാവരും ഹാപ്പി ആവും. നമുക്കൊരു ആവറേജ് മാർക്ക് കിട്ടിയാൽ എന്ത് സംഭവിക്കും? നമുക്ക് ചെറിയൊരു ടെൻഷൻ വരും. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യണം? അതിൻ്റെ റെമഡി എഴുതി വെക്കണം. നമ്മൾ സപ്ലി എഴുതും, അല്ലെങ്കിൽ എന്ത് ചെയ്യും, നമ്മൾ ഇമ്പ്രൂവ്മെൻറ്റ് എക്സാം എഴുതും, എഴുതി വെക്കുക. ഇനി മൂന്നാമത്തെ സാധ്യത എന്താണ്? നമ്മൾ ഫെയിലായാലും എന്ത് ചെയ്യും? ഫെയിലായി കഴിഞ്ഞാൽ റീടെസ്റ്റ് എഴുതും. ഈ നാലാമത്തെ സാധ്യത, അതിനും ഫെയിലായാലോ, അതിനും ഫെയിലായി കഴിഞ്ഞാൽ അതിൻ്റെ അടിയിൽ ആൻസർ എഴുതി വെക്കുക. ഒരു കൊല്ലം അടുത്ത വർഷം ഇതിനേക്കാൾ നന്നായിട്ട് ഞാൻ സിസ്റ്റമാറ്റിക്കായിട്ട് ഞാനിതിന് ട്രൈ ചെയ്തിട്ട് ഇമ്പ്രൂവ് ആയിട്ട് ഫസ്റ്റ് നേടിയെടുക്കും. അങ്ങനെ എഴുതി വെക്കുക ഒരു പേപ്പറിൽ. അപ്പോൾ നിങ്ങൾ എക്സാം കഴിയുന്നത് കഴിഞ്ഞാൽ നിങ്ങൾ ഫ്രീ ആണ്. റിസൾട്ട് വരുന്ന ദിവസം ഏത് റിസൾട്ട് വന്നാലും നിങ്ങൾ പ്രിപ്പയർഡ് ആണ്. ജയിച്ച് നല്ല മാർക്ക് നിങ്ങൾക്ക് കിട്ടി വിജയിച്ചു കഴിഞ്ഞാൽ നിങ്ങൾ ഹാപ്പിയാണ്. മറ്റുള്ള റിസൾട്ടുകൾ എന്തായാലും നിങ്ങൾ വെൽ പ്രിപ്പയർഡ് ആണ്, എന്താ ചെയ്യേണ്ടതെന്നുള്ളത് നിങ്ങൾ പെട്ടെന്ന് എന്താവില്ല, പാനിക് ആവില്ല. അപ്പോൾ ഈ മൂന്ന് ഫിയറുകളും എന്ത് ചെയ്തു, നമുക്ക് ഓവർകം ചെയ്യാൻ വേണ്ടി സാധിക്കും. എക്സാമിന് മുന്നേയുള്ള ഫിയർ, എക്സാം ടൈമിലുള്ള ഫിയർ, എക്സാം കഴിഞ്ഞിട്ടുള്ള ഫിയർ. അപ്പോൾ ഈ കാര്യങ്ങൾ നമ്മൾ മനസ്സിൽ നമ്മൾ ഉൾക്കൊണ്ട് നമ്മൾ ചെയ്തു കഴിഞ്ഞാൽ നമുക്കെന്താവും, എക്സാം പരീക്ഷാ പേടി എന്നുള്ള കാര്യം നമ്മളുടെ മനസ്സിൽ നിന്ന് പൂർണ്ണമായിട്ട് മാറും. നമുക്ക് ഒരു കാര്യം ഓർക്കുക, നമുക്ക് ഇന്നലെ വരെ കഴിഞ്ഞത് കഴിഞ്ഞ് ഒന്നും ചെയ്യാനില്ല, ഇപ്പം പ്രായോഗികമായിട്ട് ചെയ്യാൻ എന്താണോ സാധിക്കുക അത് ചെയ്തുകൊണ്ടേ കാര്യമുള്ളൂ. ആ പ്രായോഗികതയാണ് ഞാനിപ്പോൾ പറഞ്ഞത്, എങ്ങനെ ഈ പരീക്ഷാ പേടി ഓവർകം ചെയ്യാം എന്നുള്ളത്. എല്ലാവർക്കും ഇഷ്ടമായി എന്ന് കരുതുന്നു. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിന് ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക. Okay, thank you.